ഇത്തവണത്തെ +2 ഫലം വന്നതോടെ കോഴിക്കോട് നരിക്കുനിയിലെ ശ്രീപാദം വീടിന് പങ്കുവയ്ക്കാനുള്ളത് ഇരട്ടി മധുരമാണ്. ആ സന്തോഷം എന്താണെന്ന് കണ്ടു നോക്കാം. ഇത് പാർവണ, ഇത് പ്രാർത്ഥന. ഈ +2 ഫലം വന്നതോടെ ഇവർക്ക് വലിയൊരു സന്തോഷം പങ്കുവയ്ക്കാനുണ്ട്. എന്താ അത്?
പ്ലസ് ടു എക്സാമിന് ഞങ്ങൾക്ക് രണ്ടാൾക്കും ഫുൾ A+ കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഫുൾ മാർക്ക്, മോൾക്ക് 1198 കിട്ടിയിട്ടുണ്ട്.
നിങ്ങൾ ട്വിൻസാണ്, ഒരേ സ്കൂളിലാണോ പഠിക്കുന്നത്?
അതെ.
ഏത് സ്കൂളിലാണ്?
Narikkuni government higher secondary school.
പ്രതീക്ഷിച്ചിരുന്നു ഇങ്ങനെയൊരു വിജയം?
ഞാൻ പ്രതീക്ഷിച്ചില്ലായിരുന്നു, പക്ഷേ കിട്ടിയപ്പോൾ സന്തോഷം.
എങ്ങനെയാണ് രണ്ടുപേരും പഠിക്കുന്നതൊക്കെ ഒരുമിച്ചാണോ?
ഇല്ല, ഞങ്ങൾ സെപ്പറേറ്റ് പഠിക്കുക, പക്ഷേ ഡിസ്കസൊക്കെ ചെയ്യലുണ്ട് എക്സാമിൻ്റെ ടൈമിലൊക്കെ.
മോൾക്ക് ഹിന്ദിയിലാണല്ലേ 2 മാർക്കിൻ്റെ കുറവുണ്ടായിട്ടുള്ളത്. എങ്ങനെയാ ഇഷ്ടമുള്ള സബ്ജക്റ്റ് ഏതാ?
എനിക്ക് ഫിസിക്സാണ് നോക്കുമ്പോൾ ഇഷ്ടവും.
ഇയാൾക്കോ?
എനിക്ക് ഫിസിക്സാണ് ഇഷ്ടം.
എന്താ ഭാവി പരിപാടി എന്താ?
എനിക്ക് എൻജിനീയറിങ്ങിന് പോകാനാണ് താല്പര്യം.
ഇയാൾക്കോ?
ഈ ഫുൾ മാർക്ക് കിട്ടിയപ്പോൾ വളരെ സന്തോഷം തോന്നി. പിന്നെ നല്ല ഹാർഡ് വർക്ക് ചെയ്തതിൻ്റെ ഒരു ഫലമായിട്ട് എനിക്ക് തോന്നി അത്ര.
ഫുൾ മാർക്ക് കിട്ടുന്നുള്ളത് പ്രതീക്ഷയില്ല. പിന്നെ A+ ഉണ്ടാവുന്നുള്ളത് ഷുവറാണ്. കഴിഞ്ഞ അവർ SLC വരെ ആംഗ്ലോ ഇന്ത്യനിലായിരുന്നു പഠിച്ചിരുന്നത്. അപ്പോൾ യാത്രാ സൗകര്യത്തിൻ്റെ വിഷമം കൊണ്ടാണ് ഒരിക്കലും ചേർത്ത്. അപ്പോൾ അവർ ഹാർഡ് വർക്ക് ചെയ്ത് അതിൻ്റെ പ്രതീക്ഷ അവർക്ക് കിട്ടിയിട്ടുമുണ്ട്. അത് ഹിന്ദിയിൽ അവൾക്ക് ഫുള്ള് കിട്ടുമെന്ന് ധരിച്ചിരുന്നു, അതിലാണ് പോയത്. അത് റീവാലുവേഷന് കൊടുത്തിട്ട് അത് ചെയ്യണമെന്ന്.